ദുബായിലെ അൽബറാഹയിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഇലക്ട്രോണിക് കമ്പനിയിൽ ഒരു കവർച്ചാ ശ്രമം നടന്നു. കവർച്ച നടന്നു. രണ്ട് ജീവനക്കാരെ ഓഫീസ് മുറിയിൽ കസേരയിൽ ബന്ദികളാക്കി കെട്ടിയിട്ടതിന് ശേഷം 20 മാക്ബുക്ക് പ്രോ ലാപ്ടോപ്പുകളുമായി നാലംഗ സംഘം കടന്നു കളഞ്ഞൊരു സംഭവമാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. അതിൽ ഒരാളെ ദുബായ് പോലീസിന് പിടികൂടാനും കഴിഞ്ഞ കാര്യമാണ്. മറ്റ് ആളുകൾക്കായി തെരച്ചിൽ നടക്കുകയാണ് എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിരുന്നത്. ഇപ്പോ ഈ നാല് പേരെയും പിടികൂടി അവർക്കെതിരെയുള്ള വിചാരണ നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നുള്ളൊരു കാര്യമാണ് ദുബായ് പോലീസ് അറിയിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അൽബറാഹയിലെ ഒരു പ്രമുഖമായ ഇലക്ട്രോണിക് കമ്പനിയിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിലേക്ക് ഈ ഇലക്ട്രോണിക് സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി അവരുടെ ഡെലിവറി ശ്രമത്തിനിടയിലാണ് ഈ കവർച്ച നടന്നത്. രണ്ട് ജീവനക്കാര് ഇത്തരം ലാപ്ടോപ്പുകൾ വാഹനത്തിലേക്ക് കയറ്റുന്നതിനിടെ നാലുപേർ അവരെ സമീപിക്കുകയും ഈ ഡെലിവറിയെക്കുറിച്ച് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കാണ് യഥാർത്ഥത്തിൽ ഇത് ഡെലിവറി ചെയ്യേണ്ടത് എന്ന് അവരോട് പറയുകയും ഓഫീസിലേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടു പോവുകയും അവിടെ വെച്ച് ഇവരെ കസേരയിൽ കെട്ടിയിട്ട് ഈ ലാപ്ടോപ്പുകളുമായി സംഘം കടന്നു കളയുകയുമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ജീവനക്കാർ ഉണർന്ന് പ്രവർത്തിച്ചു. അവരെ പെട്ടെന്ന് പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് എത്തി വിരലടയാളം അടക്കമുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ഒരാളെ സംഘത്തിൽ പിടികൂടാൻ കഴിഞ്ഞു. മറ്റുള്ളവർക്കായി അന്വേഷണം നടക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ആദ്യം വന്നിരുന്നത്. ഇപ്പൊ നാലുപേരും പിടിയിലായിട്ടുണ്ട്. ദുബായ് പോലീസിന്റെ കൃത്യതയാർന്ന അന്വേഷണ പരിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇവർക്കെതിരായിട്ടുള്ള വിചാരണ നടപടികൾ ഇപ്പോൾ ദുബായ് കോടതിയിൽ പുരോഗമിക്കുകയാണെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ജനസൗഹൃദമായ പോലീസ് സംവിധാനങ്ങളിൽ ഒന്ന് ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാവുന്നത് ദുബായ് പോലീസ് സംവിധാനം തന്നെയാണ്. മാത്രമല്ല, കുറ്റവാളികൾക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിലും ഏറ്റവും മുൻനിരയിലുള്ള പോലീസ് സംവിധാനമാണ് ദുബായ് പോലീസിൻ്റേത്. ദുബായിലെ പൊതുഗതാഗത സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട RTA ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കുന്നുണ്ട്. അതായത് നമ്മൾ പബ്ലിക് ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അതിന്റെ മുൻ സീറ്റുകളിൽ ചില റിസർവേഷൻസ് വരികയാണ്, സംവരണം വരികയാണ്. അപ്പോൾ മുൻ സീറ്റുകളിൽ മുതിർന്നവർക്ക്, ഗർഭിണികൾക്ക്, പിന്നെ കുഞ്ഞുങ്ങളുമായി യാത്ര ചെയ്യുന്ന അമ്മമാരൊക്കെ ഉണ്ടല്ലോ, അവർക്കായി സംവരണം ചെയ്തിരിക്കുന്നു, റിസർവ് ചെയ്തിരിക്കുന്നു എന്നാണ് യാത്രക്കാരെ RTA അറിയിക്കുന്നത്. സാമൂഹിക മാധ്യമത്തിലൂടെയാണ് RTA-ക്കാരെ അറിയിച്ചിട്ടുള്ളത്. ഇനി ഇത്തരം യാത്രക്കാർ കടന്നു വന്നാൽ നമ്മൾ ആ സീറ്റുകളിൽ ഇരിക്കുകയാണെങ്കിൽ കൃത്യമായി മാറിക്കൊടുക്കുക എന്നുള്ളൊരു കാര്യം മറക്കാതിരിക്കുക. എല്ലാവർക്കും സുരക്ഷിതമായി യാത്ര ചെയ്യുക, സന്തോഷപൂർവ്വം യാത്ര ചെയ്യുക എന്നുള്ള നയമാണ് ദുബായ് RTA-യുടേത്. അതിനനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് RTA അറിയിക്കുന്നത്. UAE ജനന മരണ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട മാറ്റം വന്നിട്ടുണ്ട്. അത് അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ വന്നിരിക്കുന്ന മാറ്റമാണ്. സാധാരണ നമ്മൾ ഈ ജനന മരണ രജിസ്ട്രേഷനുകൾ നടത്തുന്നത് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ആൻഡ് പ്രിവെൻഷനിലാണ്. അവരുടെ വെബ്സൈറ്റിൽ പോയി മറ്റും സംവിധാനങ്ങളിലൂടെയാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ നടത്തുന്നത്. അപ്പൊ അത് മാറിയിട്ടുണ്ട്. ഇനി മുതൽ Ministry of Public Health and ഡിപ്പാർട്ട്മെന്റിലല്ല നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്, EHS വഴിയാണ്. അതായത് എമിറേറ്റ്സ് ഹെൽത്ത് സർവീസുകൾ വഴിയാണ്. EHS എന്ന് പറയുന്നത് Ras al Khaimah, Ajman, Sharjah, Umm al Quwain, Fujairah അങ്ങനെയുള്ള മേഖലകളിലാണ് ഇത് സർവീസ് ലഭിക്കുക. ഇനി ദുബായിലും അബുദാബിയിലും നമ്മൾ DOH-മായും DHA-യുമായുമായിട്ടാണ് സർവീസ് തേടേണ്ടത്. അപ്പൊ ഇവരുടെ വെബ്സൈറ്റുകളിൽ പോയി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ആൻഡ് പ്രിവെൻഷന്റെ വെബ്സൈറ്റിൽ നിന്നും ഈ ഒരു ബർത്ത് ആൻഡ് ഡെത്ത് സർവീസ് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചു. നമ്മുടെ കയ്യിലുള്ള ആൻഡ്രോയിഡ് ഫോണുകളുടെയും അതുപോലെ തന്നെ ആപ്പിൾ ഫോണുകളുടെയും ചില വേർഷനുകളിൽ, പഴയ വേർഷനുകളിൽ വാട്സപ്പ് സംവിധാനം പ്രവർത്തിക്കില്ല എന്നുള്ള ഒരു കാര്യം ഇതിനകം പലരും നോട്ട് ചെയ്തിട്ടുണ്ടാവും. ജൂൺ ആദ്യവാരം മുതൽ ഇതുമായി ബന്ധപ്പെട്ട മാറ്റം നിലവിൽ വരും എന്നാണ് മെറ്റ അറിയിച്ചിരുന്നത്. ആദ്യം മെയ് ആണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ആളുകളുടെ സൗകര്യാർത്ഥം അത് ജൂണിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. പല ഫോണുകളിലും വാട്സപ്പ് സേവനം നിർത്തി വെക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ ഫോണുകളിലും അല്ല, ചില വേർഷനുകളിൽ മാത്രം. ഇതിൽ പറഞ്ഞിരിക്കുന്നത് iOS 15 പിന്നെ പഴയ വേർഷനുകൾ, ആൻഡ്രോയിഡ് 5ഉം പഴയ വേർഷനുകളും. ഇപ്പം Apple iPhone 5s, Apple iPhone 5s, iPhone 6, iPhone 6 Plus, iPhone 6s, iPhone 6ss Plus, iPhone SE, Samsung Galaxy S4, Note 3, അങ്ങനെ കുറേയധികം മൊബൈലുകളിൽ വാട്സപ്പ് സേവനം ലഭിക്കില്ല. മെറ്റയുടെ അപ്ഡേഷനുകളുമായി ബന്ധപ്പെട്ട പ്രക്രിയകളുടെ ഭാഗമായിട്ടാണ് വാട്സപ്പ് സേവനം നിർത്തുന്നത് പഴയ ഫോണുകളിൽ എന്നുള്ള ഒരു കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അക്കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കുക.